ഈ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കരിഞ്ജീരകത്തിനെ കുറിച്ചാണ്. അപ്പോൾ കരിഞ്ജീരകത്തിൻ്റെ ഉപയോഗങ്ങളും അതെങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്നും ആർക്കൊക്കെ അത് ഉപയോഗിക്കാമെന്നും ആർക്കൊക്കെ ഉപയോഗിച്ചുകൂടാ എന്നും ഒക്കെ ഉള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. വളരെയധികം ഔഷധ ഗുണമുള്ളതാണ് കരിഞ്ജീരകം. കാല് മുതൽ തല വരെയുള്ള പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കരിഞ്ജീരകം ഒരു ഉത്തമമായിട്ടുള്ള ഒരു പ്രതിവിധി തന്നെയാണ്. അത്രയേറെ ഗുണമുള്ളതാണ് കരിഞ്ജീരകം. കരിഞ്ജീരകത്തെ മുറുകെ പിടിക്കുക, മരണമല്ലാതെ ബാക്കിയെല്ലാം അതിൽ തന്നെയുണ്ട് എന്നത് പ്രവാചകനായ മുഹമ്മദ് നബിയുടെ വാക്കുകളാണ്. അപ്പോൾ തന്നെ നമുക്കറിയാം എത്രമാത്രം ഔഷധ ഗുണമുള്ളതാണ് ഈ കരിഞ്ജീരകം എന്നുള്ളത്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്? എങ്കിൽ എല്ലാ ആൾക്കാർക്കും ഈ കരിഞ്ജീരകം ഉപയോഗിക്കാനായിട്ട് പാടില്ല, അങ്ങനെയുള്ള ആൾക്കാർ ആരൊക്കെയാണ് എന്നൊക്കെയുള്ളത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ കരിഞ്ജീരകത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നോക്കാം. ആദ്യം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്ന് പറയുന്നത് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഇമ്മ്യൂണിറ്റി ഡ്രിങ്കായിട്ട് നമുക്ക് ഈ കരിഞ്ജീരകം ഉപയോഗിക്കാവുന്നതാണ്. ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് കയറുന്ന നമുക്ക് ദോഷകരമായിട്ടുള്ള ബാക്ടീരിയകളൊക്കെ പുറന്തള്ളി നമുക്ക് നല്ലൊരു നമ്മുടെ ബോഡിയെയൊക്കെ സംരക്ഷിച്ച് നമുക്ക് നല്ലൊരു ഇമ്മ്യൂണിറ്റി പവർ നൽകുന്നതിന് കരിഞ്ജീരകത്തിന് വളരെയധികം നല്ല ഒരു കഴിവുണ്ട്. നമ്മൾ കരിഞ്ജീരകം ഡ്രിങ്ക് തയ്യാറാക്കുന്ന സമയത്ത് കരിഞ്ജീരകം ഒന്ന് വറുത്ത് പൊടിച്ചതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് തിളപ്പിച്ചെടുത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ വറുത്ത് പൊടിക്കാതെ ഇട്ട് വെള്ളം തിളപ്പിക്കുന്നതിനേക്കാൾ നല്ലത് ഏറ്റവും നല്ലത് ചെറുതായിട്ടൊന്ന് വറുത്തതിന് ശേഷം പൊടിച്ചിട്ട് വെള്ളം തിളപ്പിക്കുന്നത് തന്നെയായിരിക്കും. കാരണം അതിനായിരിക്കും ഏറ്റവും കൂടുതൽ ഗുണമുള്ളത്. ആ ഡ്രിങ്ക് നമ്മൾ കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ അത് കുടിക്കാൻ കഴിയില്ലാത്ത ആൾക്കാർക്ക്, അത് ചില ആൾക്കാർക്ക് അങ്ങനെ കുടിക്കുന്നതിനോട് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് രാവിലെ തന്നെ നമുക്ക് ഒരു സ്പൂൺ, രാവിലെ വെറും വയറ്റിൽ വേണം ഇത് കഴിക്കാനായിട്ട്. ഒരു രാവിലെ തന്നെ കുറച്ച് നാരങ്ങ നീരും ഒരു ടീസ്പൂൺ തേനും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഒരു ടീസ്പൂണിന് വേണ്ടിയിട്ട് കരിഞ്ജീരകം വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇത് നമുക്ക് മേൽ പറഞ്ഞതുപോലെയുള്ള ഗുണങ്ങൾ തന്നെയാണ് കിട്ടുന്നത്. ഉറക്കക്കുറവ്, ടോൺസിലൈറ്റിസ്, ദഹനക്കേട്, ശ്വാസം മുട്ടൽ, അലർജീസ് ഇവയൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ജീരകം വറുത്ത് പൊടിച്ച പൊടിയും തേനും ചേർത്ത് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഡെയിലി ഒരു നേരം മാത്രം കഴിക്കുക. അതുപോലെ തന്നെ അമിതവണ്ണം കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ വെറും വയറ്റിൽ ഒരു വെറും വയറ്റിലാണ് ഇതും കഴിക്കേണ്ടത്. ഒരു ചെറു ചൂടുവെള്ളം, നമുക്ക് കുടിക്കാൻ പറ്റുന്ന ചെറു ചൂടുവെള്ളം എടുക്കുക. ചെറു ചൂടുവെള്ളത്തിലേക്ക് ഒരു മുറി നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. ഒരു ടേബിൾ സ്പൂൺ തേൻ ഒഴിക്കുക. അതിലേക്ക് തന്നെ ഒരു ടീസ്പൂണിന് വേണ്ടി കരിഞ്ജീരകം വറുത്ത് പൊടിച്ചെടുത്ത പൊടിയും കൂടി ചേർക്കുക. അതിനുശേഷം ഇതിലെല്ലാം കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം അത് കുടിക്കാവുന്നതാണ്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ദിവസം ഒരു നേരം മാത്രം കഴിച്ചാൽ മതി. അതുപോലെ തന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിഞ്ജീരകം ധാരാളം കഴിക്കരുത്. കരിഞ്ജീരകം നമുക്ക് ഒരു ദിവസം കഴിക്കുന്നതിനൊരു ലിമിറ്റുണ്ട്. അതിനപ്പുറത്തോട്ട് കരിഞ്ജീരകം നമ്മൾ കഴിക്കരുത്.
എന്തായാലും അമിതമായാൽ അമൃതും വിഷമെന്നല്ലേ പറയുന്നത്. അതുപോലെ തന്നെ അമിതമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതായാലും നമുക്ക് പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് കരിഞ്ജീരകം കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ധാരാളം ഒന്നും കഴിക്കരുത്, ഒരു ലിമിറ്റുണ്ട്, അതിന് വേണ്ടിയിട്ട് മാത്രമേ നമ്മൾ കഴിക്കാവൂ. ജോയിൻറ്റ് പെയിൻസ് ഒക്കെ വരിക, അതുപോലെ തന്നെ നീരൊക്കെ വരിക എന്നിവയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഡോക്ടറെ കാണുന്നതിന് മുൻപ് നമുക്കൊരു താൽക്കാലിക ആശ്വാസമായിട്ട് നമുക്ക് കരിഞ്ജീരകം ഉപയോഗിക്കാവുന്നതാണ്. അതിൻ്റെ മാർഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എള്ളെണ്ണയിൽ കരിഞ്ജീരകം ഇട്ട് മൂപ്പിച്ചെടുക്കുക. കരിഞ്ജീരകം ഇട്ട് മൂപ്പിച്ചെടുക്കുന്ന സമയത്ത് കരിഞ്ജീരകം ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം വേണം ഇട്ട് മൂപ്പിച്ചെടുക്കാൻ, എങ്കിലേ അതിൻ്റെ ഗുണങ്ങൾ നല്ല രീതിയിൽ എണ്ണയിലേക്ക് ഇറങ്ങുകയുള്ളൂ. എള്ളെണ്ണ തന്നെയായിരിക്കണം. എള്ളെണ്ണയിൽ കരിഞ്ജീരകം ഇട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് ആറി മൂപ്പിച്ചെടുത്ത് വാങ്ങി വയ്ക്കുക. ഇത് ആറി കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്കൊരു കോട്ടൺ തുണി മുക്കി വെക്കുക. നന്നായിട്ട് മുക്കിയ കോട്ടൺ തുണി എടുത്ത് ഈ നീര് അല്ലെങ്കിൽ വേദനയൊക്കെ ഉള്ള ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇട്ട് കൊടുത്ത് ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും വേദനയ്ക്കൊക്കെ ഒരു ശമനം ഉണ്ടായിരിക്കും. അതിനുശേഷം നമുക്ക് ഡോക്ടറെ കാണാവുന്നതാണ്. കാരണം പെർമനൻ്റായിട്ട് നമ്മളുടെ വേദന മാറുന്നതിനുള്ള മാർഗ്ഗമല്ല, ഒരു താൽക്കാലിക ആശ്വാസം മാത്രമാണ് ഇതുകൊണ്ട് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകുന്നതിന് മുമ്പിട്ട് ഇങ്ങനെ ഒരു മാർഗം ചെയ്യാം എന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്തു കൊടുക്കാവുന്നതാണ്. വളരെ നല്ല ഗുണമാണ്. ആ ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് വേദനയ്ക്ക് നല്ലൊരു ആശ്വാസം കിട്ടും. അതിനുശേഷം നമുക്ക് പിന്നെ നമ്മുടെ ഡോക്ടറെ കാണാൻ പോകാവുന്നതാണ്. അതുപോലെ തന്നെ പല്ലുവേദനയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പല്ലുവേദനയൊക്കെ കലശലായിട്ട് പല്ലുവേദനയൊക്കെ ആണെങ്കിൽ നമ്മൾ കരിഞ്ജീരകം എണ്ണ എടുത്തുക എടുക്കുക എടുത്തതിന് ശേഷം അതിലേക്ക് കുറ ഒരു കോട്ടൺ നന്നായിട്ട് മുക്കി വെക്കുക മുക്കുക നന്നായിട്ടങ്ങ് മുക്കണം. മുക്കിയതിന് ശേഷം നമുക്ക് ഏത് പല്ലിനാണോ വേദനയുള്ളത് ആ പല്ലിൻ്റെ അവിടെ വെച്ചതിന് ശേഷം കടിച്ച് പിടിക്കുക. കടിച്ച് പിടിച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ വേദന മാറിക്കിട്ടുന്നതിന് വളരെയധികം സഹായിക്കുന്ന നല്ലൊരു കാര്യമാണിത്. അതുപോലെ തന്നെ നമുക്ക് ജലദോഷമൊക്കെ ഉണ്ട്, നല്ല കലശലായ ജലദോഷമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആവി പിടിക്കുന്ന വെള്ളത്തിലേക്ക് ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഈ കരിഞ്ജീരകം എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചതിന് ശേഷം ആവി പിടിച്ചു കഴിഞ്ഞാൽ ജലദോഷമൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടാനായിട്ട് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ കരിഞ്ജീരകം ഓയിൽ നമ്മൾ തലയിൽ പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് നമുക്ക് മുടി വളരുന്നതിന് വളരെയധികം സഹായിക്കും. നമ്മൾ വേറെ ഒരു കാര്യവും മുടി വളരുന്നതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടുന്ന കാര്യമില്ല. കരിഞ്ജീരകം മാത്രം ഇട്ട് എണ്ണ കാച്ചി പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ മുടി വളരുന്നതിനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറാനും താരനൊക്കെ മാറുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. ഈ മുടി പൊട്ടിപ്പോകുന്ന അവസ്ഥയൊക്കെ മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ആ ഓയിൽ കരിഞ്ജീരകം ഓയിൽ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ അതും കൂടി ഉൾപ്പെടുത്തുന്നില്ല. മുടി വളരാനും താരനൊക്കെ മാറാനും അകാല നരയൊക്കെ മാറുന്നതിനും മുടിയൊക്കെ നല്ല കറുപ്പ് നിറം കിട്ടുന്നതിനും നല്ല തിക്കോട് കൂടി ഇടതൂർന്ന് വളരുന്നതിനൊക്കെ ഈ കരിഞ്ജീരകം ഓയിൽ നമ്മളെ വളരെയധികം സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ കരിഞ്ജീരകം എണ്ണ നമുക്ക് ഉള്ളിലേക്കും കഴിക്കാവുന്നതാണ്. ഉള്ളിലേക്ക് കഴിക്കുന്നതും ഈ പുറമേ പുരട്ടുന്നത് പോലെ തന്നെ വളരെയധികം ഗുണമുള്ളതാണ്. ഉള്ളിലേക്ക് കഴിക്കുന്നതിനും വളരെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് വളരെയധികം നല്ലൊരു പരിഹാരമാണ് ഈ ഉള്ളിലേക്ക് കഴിക്കുന്നത്. അപ്പോൾ അത് എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്ന് നമുക്ക് നോക്കാം. പ്രശ്നം അതുപോലെ തന്നെ പുളിച്ച് തികട്ടൽ. ചില ആൾക്കാർക്കൊക്കെ കണ്ടില്ലേ നെഞ്ചത്തൊക്കെ ഒരു നെഞ്ചരിച്ചിൽ പോലെയൊക്കെ വന്ന് പുളിച്ച് തികട്ട് ഛർദ്ദിക്കാനൊക്കെ വരുന്ന പോലെ ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവത്തില്ലേ? അങ്ങനെയുള്ള കാര്യത്തിന് ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ ഉള്ളവർക്ക് ഇവർക്കൊക്കെ നമുക്ക് ഈ കരിഞ്ജീരകം ഓയിൽ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ എപ്പോഴും മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ടീസ്പൂണിൽ കൂടുതൽ കരിഞ്ജീരകം നമ്മൾ ഒരു ദിവസം കഴിക്കാനായിട്ട് പാടില്ല. അപ്പോൾ ഈ ഓയിൽ നമ്മൾ എങ്ങനെയാണ് കഴിക്കുക, ഉള്ളിലേക്ക് കഴിക്കുന്നതെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, കാരണം ഉള്ളിലേക്ക് കഴിക്കുന്നതിന് തയ്യാറാക്കുന്ന ഓയിലും അതുപോലെ തന്നെ അത് തലമുടിയിലും നമുക്ക് തേക്കാവുന്നതാണ്. പിന്നെ തലമുടിക്ക് വേണ്ടി മാത്രമായിട്ട് നമ്മൾ ഓയിൽ തയ്യാറാക്കും. അത് നമ്മൾ ഉള്ളിലേക്ക് കഴിക്കാറില്ല. കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടായിട്ടല്ല, നമ്മൾ കഴിക്കാറില്ല. അത് കരിഞ്ജീരകം ഓയിൽ ഉള്ളിലേക്ക് കഴിക്കുന്ന ഓയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിഞ്ജീരകം മാത്രമായിട്ട് തയ്യാറാക്കുന്ന തയ്യാറാക്കി എടുക്കുന്ന ഓയിലാണ്. ഈ ഓയിൽ നമുക്ക് ഉള്ളിലേക്ക് കഴിക്കുമ്പോൾ ഷുഗർ പേഷ്യൻസിന് ഒഴികെ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും നമുക്ക് ഒരു ടീസ്പൂൺ ഓയിലിലേക്ക് തേനും കൂടി ചേർത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. ഷുഗർ പേഷ്യൻസിനാണെങ്കിൽ ഒരു ടീസ്പൂൺ കരിഞ്ജീരകം ഓയിലിലേക്ക് നമുക്ക് ചെറിയ ചൂടുവെള്ളം അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം, ഇത് രണ്ടിലേതെങ്കിലും ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് കഴിക്കാവുന്നതാണ്. ഒരു കാരണവശാലും നമ്മൾ ഷുഗർ പേഷ്യൻസ് തേനൊഴിച്ചത് കഴിക്കാതിരിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഷുഗറിൻ്റെ നില ഷുഗറിൻ്റെ നിലയിൽ മാറ്റം വരാനായിട്ട് ഇത് കാരണമാകും. അതുകൊണ്ട് ഒരു കാരണവശാലും തേൻ ഉപയോഗിച്ച് അവർ കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇനി ഈ കരിഞ്ജീരകം എണ്ണ കഴിച്ചുകൂടാത്ത ആൾക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. കാരണം എല്ലാ മിക്ക ഒട്ടുമിക്ക എല്ലാ ആൾക്കാർക്കും കരിഞ്ജീരകം എണ്ണ കഴിക്കാവുന്നതാണ്. ഇനി കുറച്ച് പേർക്ക് കരിഞ്ജീരക എണ്ണ കഴിക്കാൻ പാടില്ല. കാരണം അങ്ങനെയുള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾക്ക് കരിഞ്ജീരക എണ്ണ കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ പ്രഗ്നൻസി ആവാൻ തയ്യാറെടുക്കുന്ന ആൾക്കാർക്കൊക്കെ കരിഞ്ജീരകം എണ്ണ കഴിക്കാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ കരിഞ്ജീരക എണ്ണ ഒരു കാരണവശാലും കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ പ്രഷർ ലോ ആയിട്ടുള്ള ആൾക്കാർ, ഷുഗർ ലോ ആയിട്ടുള്ള ആൾക്കാർ, അതുപോലെ ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉള്ളവർ, അതുപോലെ തന്നെ നമുക്ക് സർജറിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ എന്ന്, ഏത് സർജറി ആയാലും എന്തെങ്കിലും സർജറിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ എന്നുള്ളവരൊന്നും ഒരു കാരണവശാലും ഈ കരിഞ്ജീരക ഓയിൽ കഴിക്കാനായിട്ട് പാടില്ല. കാരണം അവർക്ക് ചിലപ്പോൾ അത് തിക്ത അനുഭവമായിരിക്കും ഉണ്ടാവുന്നത്. പിന്നെ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കരിഞ്ജീരക ഓയിലൊക്കെ ഉള്ളിലേക്ക് കഴിക്കുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു മാസം തുടർച്ചയായിട്ട് തുടർച്ചയായിട്ട് നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കരുത്. ഒരു മാസമൊക്കെ നമുക്ക് തുടർച്ചയായിട്ട് കഴിക്കാം. കഴിച്ചതിന് ശേഷം നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്യുക. സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം ഒരാഴ്ച കഴിക്കാതെ ഇരുന്നതിന് ശേഷം വീണ്ടും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. കാരണം അത് നമുക്ക് ഒരു ഒരുപാട് പ്രത്യേക പ്രത്യേകിച്ച് പറയാനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിഞ്ജീരകം ഒരുപാട് നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുന്നത് ദോഷം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മാസമൊക്കെ കഴിച്ചതിന് ശേഷം, ഒരു മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കരിഞ്ജീരകം തയ്യാറാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ഓയിലാണ് നമ്മൾ ഒരു സ്പൂ ഒരു ടീസ്പൂണിന് വേണ്ടിയിട്ടേ എടു എടുക്കുന്നുള്ളൂ ഒരു ദിവസം. അപ്പോൾ അത് വലിയ ദോഷമായിട്ട് നമുക്ക് വരത്തില്ല. പക്ഷേ ഇത് നമ്മൾ ഒരു ദിവസത്തെ ഒരു മാസം ഇങ്ങനെ തുടർച്ചയായിട്ട് വർഷങ്ങളോളം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ദോഷമായിട്ട് വരും. അപ്പോൾ ഏകദേശം ഒരു മാസമൊക്കെ നമുക്ക് തുടർച്ചയായിട്ട് കഴിക്കാം. കഴിച്ചതിന് ശേഷം നമ്മൾ ഒരാഴ്ച ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം വീണ്ടും തുടങ്ങാവുന്നതാണ്. അപ്പോൾ വളരെയധികം വളരെ എന്താ പറയുക, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ഗുണങ്ങളുള്ളതാണ് ഈ കരിഞ്ജീരകം എന്ന് പറയുന്നത്. അപ്പം പ്രവാചകനായ നബി പറഞ്ഞതുപോലെ മരണമല്ലാതെ ബാക്കി എല്ലാം ഇതിൽ തന്നെ ഉണ്ട്. ബാക്കി എല്ലാ സംഭവങ്ങളും നമ്മുടെ ശരീരത്തിൽ എല്ലാ അടി മുതൽ മുടി വരെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് ഒരു ഉത്തമമായ പ്രതിവിധി തന്നെയാണ് ഈ കരിഞ്ജീരകം എന്ന് പറയുന്നത്. അത് നമ്മൾ ഉപയോഗിക്കേണ്ടുന്ന രീതിയിൽ തന്നെ ഉപയോഗിക്കണം. എന്നാൽ ഏറ്റവും നല്ലതാണ് എന്ന് കരുതി ധാരാളം കഴിക്കാതിരിക്കുക. ഏത് സാധനമായാലും നമുക്ക് നല്ലതാണെന്ന് തോന്നുമ്പോൾ അധികമായിട്ട് കഴിക്കാതിരിക്കുക. കാരണം അധികമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഏത് സാധനത്തിനും അതിൻ്റേതായ പ്രശ്നങ്ങളും കാണും. അപ്പോൾ അധികം കഴിക്കാതിരിക്കുക, വളരെയധികം ഗുണമുള്ളതാണ്. അതുപോലെ തന്നെ തലമുടിക്കൊക്കെ ആണെങ്കിലും ഏറ്റവും നല്ലൊരു കാര്യമാണ് ഈ കരിഞ്ജീരകം ഓയിലെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.